Asia live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചില വീടുകൾ നമ്മൾ പോയി കാണുമ്പോൾ, ഇപ്പോൾ പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു വീട് കാണുമ്പോൾ വാസ്തുപ്രകാരം അത് എന്തെങ്കിലും തെറ്റുകളുണ്ടോ, തെറ്റുകളുണ്ടെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ അതിലെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീടിൻ്റെ പ്ലാനാണ്. ഇവിടെയാണ് ഇവർക്ക് റോഡ് നിൽക്കുന്നത്. ഇവർ ഈ ഭാഗത്താണ് ഇവരുടെ പ്രധാന വഴി അല്ലെങ്കിൽ ഗേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാസ്തുപ്രകാരം ആ ഗേറ്റ് അവിടെ നല്ലതല്ല. അവിടെ ഒരു ഗേറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല, നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടേയിരിക്കും. എന്താണ്? കന്നിമൂലയിലാണ് അത് നിൽക്കുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് എനർജി കൊണ്ടുവന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് അവിടെ നമുക്ക് നല്ലതല്ല. അപ്പോൾ നമ്മൾ ആദ്യം ആ ഇത് ഗേറ്റ് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് ഇതിൻ്റെ പകുതിയിൽ നിന്നും ഇപ്പുറത്തേക്ക് നമ്മൾ ഗേറ്റ് ഇട്ടു. അപ്പോൾ അത് നമ്മൾ ആദ്യം ഗേറ്റ് കറക്റ്റ് ചെയ്തു. വീട്ടിലേക്ക് വന്നു വീട്ടിലേക്ക് വന്ന് വീട് കയറി നോക്കി. വീട്ടിനകത്ത് പുറമേ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് വീട് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണർ ഇവർക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിവൃദ്ധി ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബനാഥൻ നമുക്ക് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉള്ള ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സപ്പോർട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും എന്നീ പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് ഇത്രയും കൂടെ കൂട്ടിയെടുക്കണം. അത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു റൂം അവിടെ കെട്ടി അത്രയും പൈസ ഇറക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വാസ്തുപ്രകാരം അതിൻ്റെ ചില പരിഹാരങ്ങളുണ്ട്. അത് നല്ലൊരു വാസ്തുവിനെ ഒരു ഫെങ്ഷുയെ കാണിച്ചിട്ട് ഓരോ വീടിനും, ഇപ്പം പലർക്കും പല അളവാണ് കുപ്പായം തയ്ക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഓരോ വീടിനും അതവിടെ ചെന്ന് കണ്ട് മനസ്സിലാക്കി ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നത്, അതായത് അളവെടുത്ത് തയ്ക്കുന്നത് എന്ന് പറയുന്നത് പോലെ അവിടെ ചെന്ന് കണ്ടിട്ട് അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ പിന്നെ ഡോറ് നിൽക്കുന്നത് ഡോറ് നിൽക്കുന്ന കറക്റ്റായിട്ടുള്ള സ്ഥലമാണ്. വീട്ടിനകത്ത് കയറി ബെഡ്റൂം വന്നിട്ടുണ്ട് കന്നിമൂലയിൽ, കൊള്ളാം. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാത്ത രീതിയിലായിരിക്കണമെന്നുണ്ട്. ഇവിടെ നിന്ന് സ്റ്റെയർ കേസ് കാണുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കർട്ടൻ ഇവിടെ ഇട്ടുകൊണ്ട് അതിനെ ഒന്ന് മറയ്ക്കാം. അപ്പോൾ അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതായാലും കുഴപ്പമില്ല, ഒരു ചെറിയ ബ്രേക്ക് അവിടെ വരണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. അത് നമുക്ക് എന്തായാലും മറയ്ക്കാം, അവിടെ അങ്ങനെ ചെയ്യാം. അടുത്തത് നമ്മൾ നോക്കുമ്പോൾ തെക്ക് വശത്തൊരു ബെഡ്റൂം, തെക്ക് കിഴക്കൊരു ബെഡ്റൂം. തെക്ക് കിഴക്കുള്ള ബെഡ്റൂമിനകത്തൊരു സ്വഭാവം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളൊരു ബെഡ്റൂം ഉപയോഗിക്കുന്നുണ്ട്, അവിടെ നിങ്ങളുടെ മകനാണ് കിടക്കുന്നത്. അപ്പോൾ ഈ മകനൊരു പത്ത് പതിനാല് പതിനഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. എന്നാലും അവൻ്റെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഒരു ദേഷ്യമോ ഒരു സ്വഭാവമോ അല്ല. ഭയങ്കരമായിട്ട് ഒരു ദേഷ്യപ്പെടുകയും എന്ത് കാര്യത്തിന് എടുത്തടിച്ചണക്കുള്ള പെരുമാറും, ചെനപ്പ്, ദേഷ്യം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവൻ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ റൂം അവനെ ബാധിച്ചിട്ടുള്ളതാണ്. കാരണം തെക്ക് കിഴക്ക് ഭാഗത്തെന്ന് പറയുന്ന അഗ്നികോണിലെ റൂമാണ്. ഇവിടെ കിടക്കുന്നവരുടെ സ്വഭാവത്തിൽ കുറച്ച് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു റൂം വേണമെങ്കിൽ മാറി ഇപ്പുറത്തെ റൂമിലോട്ട് വേണമെങ്കിൽ അവരെ ആക്കാം. അതല്ല, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾ റൂം കെട്ടിയെടുക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും ഉത്തമമായിട്ടും അത് പറയുന്നുണ്ട്, അവിടെ വേണമെങ്കിലും ചെയ്യാം.
അടുത്ത് നമ്മൾ അകത്തേക്ക് വന്നു, റൂമുകൾ നോക്കി. കിഴക്ക് ഭാഗത്തൊരു ഡൈനിങ് ഹാളാണ്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തൊരു കിച്ചണാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാസ്തുപ്രകാരം അവിടെ നമ്മുടെ വാസ്തുവിൽ അവിടെ കിച്ചൺ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടുത്തെ കിച്ചൺ അത്ര ഗുണകരമല്ല. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ അവിടെ വാസ്തുപ്രകാരം ഇവിടെ ഈ ഭാഗത്താണ് സ്റ്റൗ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റി ഈ ഭാഗത്തെങ്കിലും ആക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതങ്ങനെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം. പുതിയൊരു വീടാണെന്നുണ്ടെങ്കിൽ ഒരു ഒരിക്കലും ഞാൻ ഇവിടെ സപ്പോർട്ട് ചെയ്യത്തില്ല കിച്ചണ്. അതിൻ്റെ സ്ഥാനം ഇവിടെയോ അവിടെയോ ആയിട്ടേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇവിടുത്തെ ഒരു കിച്ചൺ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്തത് നോർത്ത് വശം. നോർത്ത് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. നോർത്ത് ഭാഗത്ത് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, സൗത്തിലും ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വാസ്തുപ്രകാരമായിട്ടുള്ള പരിഹാരങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാം. ഫെങ്ഷുയിലാണെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും, ഇതിനകത്തൊരു പാറക്കല്ല് വയ്ക്കും, ഒരു റോക്ക് വയ്ക്കും. ഇവിടെ എന്തോ ചെയ്യും, ഇവിടെ ഒരു പ്ലാന്റും കൊടുക്കും ഇതിനകത്താണ്. അപ്പോഴത്തേക്കും അതൊരു പിന്നെ ഫെങ്ഷുയിലുള്ള ചില പരിഹാരമായിട്ട് അതിനെ കണക്കാക്കുന്നുണ്ട്. വേ മറ്റ് ചിലർ വേറെ എലമെൻറ്റ്സ് ആയിരിക്കും അവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നോർത്ത് ഒരു ടോയ്ലറ്റ് വരുമ്പോൾ അതിനകത്ത് പാറക്കല്ല് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ചിലരുടെ അഡ്വാൻസ് ആയിട്ടുള്ള ചില തിയറികളാണ്. ഇത് പ്ലാന്റ് വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്കിതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഇതുപോലെ ഇതുകൊണ്ട് ഒത്തിരി പ്രയോജനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.